ഇതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ആരായിരിക്കും? റഹീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ആരായിരിക്കും? അപ്പോൾ നിങ്ങളൊക്കെ പറയും ബോച്ചയാണെന്ന്, bobychemmanur എന്ന boche അല്ലേ? അതല്ലാതെ നിങ്ങളൊന്നും അറിയാത്ത ഒരാൾ കൂടിയുണ്ട്. ആരാണെന്നറിയോ നിങ്ങൾക്ക്? ഇതിങ്ങോട്ട് നോക്ക്, നേരെ നോക്ക്, ഈ ഞാൻ തന്നെ.
boche പാർട്ട്ണറായിട്ട് boche ടീ നമ്മുടെ ചായപ്പൊടിയുടെ റീറ്റെയിൽ ഹോൾസെയിൽ കച്ചവടം കടയിട്ട് കൊടുത്തിട്ട് അത് നോക്കി സ്വസ്ഥമായിട്ട് ഉമ്മേനെ നോക്കി
ആളാവാൻ വേണ്ടി എന്തൊക്കെയോ കാട്ടിയിട്ട് കാര്യമില്ല. കാണിക്കുമ്പോൾ ഇതുപോലൊക്കെ കാണിക്കണം, എന്ത് അല്ലേ?
ജീവിക്കാം. അതിനുവേണ്ടി അടുത്ത ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ് നമ്മൾ. കാരണം രക്ഷപ്പെടുത്തി ഇനി കഷ്ടപ്പെടുത്താൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് ഈ വരുന്ന പതിനഞ്ചാം തീയതി Boche tea lucky draw ticket challenge വെച്ചിരിക്കുകയാണ്. അന്ന് കിട്ടുന്ന പൈസ എടുത്തിട്ട് അതിൽ നിന്ന് അബ്ദുറഹീമിന് കട വെച്ച് കൊടുക്കുക എന്നതാണ് ദൗത്യം.
ബോച്ചയുടെ തീരുമാനം സൂപ്പറാണ്. ജനങ്ങൾ ഒന്നടങ്കം പറയാണ് boche സൂപ്പറാണ്, boche അടിപൊളിയാണ്, boche നല്ലതാണ്.
അൽ മാണിക്കക്കല്ല് പുകൽ വല്ലാത്ത ജാതി കുരിപ്പ് അൽ ഫിറോസ്. അതെ. അജാസ് മൈലാഞ്ചി വല്ലാത്ത ജാതി ആളാട്ടാ. നമ്മളെപ്പാർക്കും വേണ്ടല്ല.
ഇതൊക്കെ കണ്ടിട്ട് എന്ത് പറയണമെന്നറിയില്ല. പലരും പലതരത്തിൽ ആളാവാറുണ്ട്. പക്ഷെ ആളാവുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ട് ആളാവണം. റഹീമിനെ രക്ഷപ്പെടുത്തുക മാത്രമല്ല, ജീവിക്കാനുള്ള ആ വഴി കൂടിയാണ് തുറന്നു കൊടുക്കുന്നത്. boche ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ പ്രഹസനമാണെന്ന് എഴുതി തള്ളിയവരൊക്കെ ഇന്ന് ബോച്ചയ്ക്ക് സല്യൂട്ട് കാട്ടുകയാണ്. ഇപ്പോൾ ബോച്ചയെക്കുറിച്ച് നാട്ടുകാരോട് ചോദിക്കുമ്പോൾ നൂറ് നാക്കാ. നമ്മളെ സപ്പോർട്ട് ചെയ്ത ബോച്ചയെ നമ്മളും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നുവെച്ചാൽ ബോച്ചയുടെ എന്തൊക്കെ ഉൽപ്പന്നങ്ങളുണ്ട് അതൊക്കെ ഞങ്ങൾ വാങ്ങി ബോച്ചയെ സപ്പോർട്ട് ചെയ്യുന്നു. പാവപ്പെട്ടവരുടെ ജനഹൃദയമാണ് boche കീഴടക്കിയത്. boche നമുക്ക് വേണ്ടി ഇത്രയും വലിയൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കും ബോച്ചയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ ബോച്ചയുടെ തന്നെ വാങ്ങിക്കുക. അങ്ങനെയെങ്കിലും നമുക്ക് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ ബോച്ചയെ സഹായിക്കാൻ നമുക്ക് വേറെ മാർഗമില്ല. അപ്പോൾ ബോച്ചക്ക് നല്ലത് വരട്ടെ, നല്ലത് മാത്രം വരുത്തട്ടെ, പടച്ചവൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.